ക്ഷേമ പെൻഷൻ കൈക്കൂലിയെന്ന് ആക്ഷേപിച്ച AICC general secretary K C Venugopal മാപ്പ് പറയണമെന്ന് സിപിഎം. കേരളത്തിലെ 62 ലക്ഷത്തോളം കുടുംബങ്ങളുടെ നിത്യവൃത്തിക്ക് ഏറ്റവും സഹായകമായി സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനെ കൈക്കൂലിയെന്ന് പറഞ്ഞത് സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സിപിഎം പ്രസ്താവനയിലൂടെ അറിയിച്ചു. 9 വർഷത്തിനിടെ 72,000 കോടി രൂപ ക്ഷേമ പെൻഷൻ നൽകാൻ മാത്രം മാറ്റിവെച്ച സർക്കാരാണ് എൽഡിഎഫിന്റേത്. കേന്ദ്ര ഉപരോധം മൂലമുള്ള എല്ലാ ഞെരുക്കങ്ങൾക്കിടയിലും പാവങ്ങളുടെ വീടുകളിലേക്ക് പെൻഷൻ എത്തിക്കാനാണ് എല്ലാ കാലത്തും സർക്കാർ ശ്രമിച്ചത്. നിവൃത്തികേട് കൊണ്ട് ചില മാസങ്ങളിൽ പെൻഷൻ വൈകിപ്പോയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങൾ കേരളം മറന്നിട്ടില്ല. കേരളത്തിന് അർഹമായ വിഹിതം തടഞ്ഞതും കിഫ്ബിയടക്കം പദ്ധതികളെ സംസ്ഥാന വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതും ഉൾപ്പെടെ സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കിയ ഒരു ഘട്ടത്തിലും കോൺഗ്രസ് നേതാക്കളോ പ്രതിപക്ഷമോ കേന്ദ്രത്തിനെതിരെ പ്രതികരിച്ചില്ല. കേരളം ഞെരുങ്ങട്ടെ എന്ന നിലപാടിലായിരുന്നു ഇവരെന്നും സിപിഎം സർക്കാർ വരുമാനം വർദ്ധിപ്പിച്ചും പദ്ധതികൾ പുനർക്രമീകരിച്ചും സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഘാതം കുറയ്ക്കാനും ക്ഷേമ പെൻഷൻ കുടിശ്ശിക സഹിതം എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാനുമാണ് ശ്രമിച്ചത്.
എൽഡിഎഫ്
സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നതിനാൽ മുണ്ട് മുറുക്കിയെടുക്കണമെന്ന മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ പ്രസ്താവന ജനം മറന്നിട്ടില്ല. 600 രൂപ മാത്രം പെൻഷനുണ്ടായിരുന്ന യുഡിഎഫ് ഭരണകാലത്ത് ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ലെന്നു മാത്രമല്ല, 18 മാസം കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. യുഡിഎഫ് ഭരണകാലത്തെ ദുരിതം തന്നെയാണ് കേരളത്തിൽ വേണ്ടതെന്നാണോ വേണുഗോപാൽ പറയുന്നത് എന്നാണ് സിപിഎം ചോദിക്കുന്നത്. 2011-16-ലെ ഒരു പൈസയും വിതരണം ചെയ്യാത്ത ദുരിതകാലം യുഡിഎഫിനെ വേട്ടയാടുന്നുണ്ടാകും. അക്കാലത്ത് യുഡിഎഫ് സർക്കാർ 34.43 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനായി ചെലവഴിച്ചത് 9,311 കോടിയാണെങ്കിൽ 62 ലക്ഷം പേർക്കായി 72,000 കോടിയാണ് എൽഡിഎഫ് സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ ക്ഷേമ പെൻഷന് മാത്രമായി 40,000 കോടിയിലധികം ചെലവഴിച്ചു. ക്ഷേമ പെൻഷനുകളുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാലും ഇടത് സർക്കാരുകളുടെ പങ്ക് ആർക്കും തള്ളാനാകില്ല. 1980-ലെ നായനാർ സർക്കാരാണ് കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ ആരംഭിച്ചത്. അത് പരിഷ്കരിച്ച് 1987-ലെ എൽഡിഎഫ് സർക്കാരാണ് 2016-ൽ 600 രൂപയായിരുന്ന പെൻഷൻ ഇപ്പോൾ 1600-ൽ എത്തിച്ചു നിൽക്കുന്നത്. ക്ഷേമവും വികസനവും എൽഡിഎഫ് പ്രഖ്യാപിച്ച രീതിയിൽ നടക്കുന്നുവെന്നതാണ് കോൺഗ്രസ് നേതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നത് വ്യക്തം. പെൻഷൻ കൃത്യമായി കിട്ടുന്നതിന്റെയും കൺമുമ്പിൽ കാണുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളുടെയും പ്രതികരണങ്ങൾ സ്വാഭാവികമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് യുഡിഎഫ് ഭയപ്പെടുന്നു എന്നതാണ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന തെളിയിക്കുന്നത്. തോൽവിയും വിജയവും മറ്റും തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ പാവങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കൈക്കൂലി എന്ന് വിളിച്ച് അപഹസിക്കുന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും നേതാവായാലും അംഗീകരിക്കാനാവില്ല. അത് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നു എന്നതാണ് തക്കതായ മറുപടി ജനം നൽകുമെന്നും CPM പ്രതികരിച്ചു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.